ഇതിനിപ്പോൾ ഇവിടെ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പ്രസക്തി ഇല്ലാതില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സൂപ്പർ സ്ട്രൈക്കർ ആയിരുന്ന, അങ്ങനെ പറയുമ്പോൾ എനിക്ക് അൽവരോ വാസ്കസിന്റെ പേര് ആദ്യം വായിലോട്ട് വരത്തുള്ളൂ, ഹെസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുതിയ ക്ലബിലേക്ക് പോയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. യൂറോപ്പിലെ ഒരു ടോപ്പ് ഡിവിഷൻ ക്ലബിലേക്കാണ് ആൾ ചേക്കേറിയിരിക്കുന്നത്. പോളണ്ടിലെ ഒന്നാം ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബ്രക്ക് ബെറ്റ് ടെർമാനിക്ക നിസീഷ്യ എന്ന് പറയുന്ന, സോറി, നീസീഷ്യ എന്ന് പറയുന്ന ഒരു ക്ലബിലേക്കാണ് നമ്മുടെ ഹെസസ് ജിമിനസ് ചേക്കേറിയത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണുകളിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരു താരം തന്നെയായിരുന്നു നമ്മുടെ ഹെസസ് ജിമിനസ്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിന്റെ ഒരു നല്ല സമയത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി കോമ്പറ്റീഷൻ ആഗ്രഹിക്കുന്ന ഒരു ലീഗിലേക്കും ടീമിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനകത്ത് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തലയിൽ വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പ്രൊഫഷണൽ ആംഗിളിൽ കൂടെ നോക്കുമ്പം ഒട്ടും അംബീഷ്യസ് അല്ലാത്ത ഒരു ക്ലബ്ബിൽ തുടരുക എന്ന് പറഞ്ഞാൽ അത് താരത്തിന്റെ കരിയറിനെ വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കിയോ, സഹൽ അബ്ദുൽ സമദിനെ പോലെയുള്ള താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സമയത്ത് ആളിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അച്ചീവ്മെന്റ് ഉണ്ടോ? കോപ്പുണ്ട്. പക്ഷേ പുള്ളി മോഹൻ ബഗാനിലേക്ക് നോക്കിക്കഴിയുമ്പം മൂന്ന് കിരീടങ്ങൾ ഷൂ ഷൂ എന്ന് വന്ന് കയറുവാണ്. കരിയർ എൻഡാവുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് എമ്മാതിരി പ്രൊഫൈലാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വർഷങ്ങളായിട്ട് കളിച്ചാലും ഒരു കരിയറിൽ ഗ്രോത്ത് ഉണ്ടാവുന്നില്ല, കോമ്പറ്റീഷൻ ഉണ്ടാവുന്നില്ല, ഒരു വിന്നിങ് മെന്റാലിറ്റി ഇല്ലാത്ത ടീമിൽ തുടരുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു താരത്തിന്റെ ഉള്ളിലുള്ള തീ അണയ്ക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഹെസസ് ജിമിനസ് ഈ ഒരു പോളിഷ് ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ബ്രക്ക് ബെറ്റ് തെർമനിക്ക നീസീഷ്യയിലേക്ക് പോയതിന് പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. ഏതായാലും ഹെസസ് ജിമിനസ് ഇനി മുതൽ പോളിഷ് ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കും.